നമ്മൾ കേരളത്തിന് പുറത്തേക്ക് ട്രെയിനിൽ ദീർഘമായ യാത്രയ്ക്ക് ചെയ്യുന്ന സമയത്ത് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഈ ട്രാൻസാക്ട് ആൾക്കാരില്ലേ, അതായത് കൈ കൂട്ടിയിട്ട് പൈസ പിരിക്കാൻ വേണ്ടി കൂട്ടത്തോടെ വരും. അവർക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ ഒന്നുകിൽ തെറി പറയും, അല്ലെങ്കിൽ ഉപദ്രവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാം. റെയിൽവേ ആക്ട് പ്രകാരം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പറയുന്നുണ്ട് ട്രെയിനിലോ സ്റ്റേഷനിലോ വെച്ചിട്ട് പൈസ പിരിക്കുന്നത് കുറ്റകരമാണെന്ന്. അതുപോലെ തന്നെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തഞ്ച് പറയുന്നത് യാത്രക്കാരിൽ നിന്ന് ഈ അസഭ്യം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ബലപ്രയോഗം വഴി പൈസ പിരിക്കുന്നത് കുറ്റകരമാണെന്ന് പറയുന്നുണ്ട്. അത് പൊതുശല്യമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നത് നമ്മുടെ സ്റ്റേറ്റിൽ തന്നെയാണ്, കേരളത്തിൽ തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു ട്രെയിനിൽ യാത്രാമധ്യേ ഇതേപോലെ പൈസ പിരിവുകാർ ഒക്കെ വരുന്നവരുണ്ടാവും. പക്ഷേ പൈസ കൊടുത്തില്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ടോ? തെറി പറയുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി പറ്റ- പറ്റുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് പ- കണക്കായിട്ട് നമ്മൾ തിരിച്ച് കേരളത്തിന് മറുപടി പറയുമല്ലോ. പക്ഷേ ഇതുപോലൊന്നും നമ്മളെ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ കാണാൻ പറ്റണമെന്നില്ല. അതായത് നോർത്ത് ഈസ്റ്റിലോ നോർത്ത് ഇന്ത്യ ഇന്ന സ്റ്റേറ്റിൽ നിന്നൊന്നും പറഞ്ഞില്ല, ഇവിടേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായ ഒരുപാട് ആൾക്കാരുണ്ടാവാം. കൂടുതലായി ഇത് നമ്മളെ പോലുള്ള ചെറുപ്പക്കാരാണ് നേരിടുന്നത്. അവർക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ തെറി പറയും, അല്ലെങ്കിൽ നമ്മളെ ദേഹോപദ്രവം ചെയ്യും. പ്രധാനപ്പെട്ട തല്ലും തലക്കൊക്കെ തല്ലുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങൾ യാത്രയിൽ ഒരു നൂറ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇത് പകർത്തിയിട്ടുള്ളത്. പകർത്താൻ പറ്റൂല എന്നാണ് യാഥാർത്ഥ്യം. കാരണം വെച്ചാൽ ഇത് പകർത്തുന്ന സമയത്ത് ഇവർ ആ ഫോൺ അങ്ങ് തട്ടിക്കളയും. അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ട് ഇവർ കൂട്ടത്തോടെ ഗ്യാങ് ആയിട്ട് കയറും. നമുക്കൊരു സേഫും പറയാൻ പറ്റില്ല, ഒരു സേഫ്റ്റിയും ഉറപ്പാക്കാൻ നമുക്ക് പറ്റൂല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ Agartala S M V T ഹംസഫറിൽ യാത്ര ചെയ്തത്. ഒന്നാമത്തെ പാർട്ട് നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു ഭംഗിയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ വഴിയിൽ യാത്രയായിരുന്നു. നല്ല രീതിയിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം ഉണ്ടായി. അതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ആൾക്കാർ പൈസ വരും, ആൾക്കാർ വരികയും ചെയ്തു, പൈസ ചോദിക്കുകയും ചെയ്തു. ഞങ്ങളില്ല എന്ന് പറഞ്ഞ സമയത്ത് അപ്പർ ബർത്തിൽ കിടക്കുന്ന എൻ്റെ എൻ്റെ നേർക്കാണ് വന്നിട്ടുണ്ടായത്. നല്ല രീതിയിൽ ആക്രമിച്ചു എന്ന് തന്നെ പറയാം. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് വൈകുന്നേരം വരാൻ വേണ്ടി പോകുന്നത്. എന്താ പറയേണ്ടതെന്നൊന്നും കിട്ടുന്നില്ല. കാരണം വെച്ചാൽ പല വീഡിയോയിലും ഞങ്ങൾ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തുന്ന തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ ഇന്ത്യൻ റെയിൽവേനെ ഞങ്ങൾക്ക് അത്രമാത്രം വിശ്വാസമാണ്, ഞങ്ങൾക്ക് അത്രമാത്രം എന്താ പറയുക ആ രീതിയിൽ രീതി തന്നെയാണ് കാണുന്നത്. ഒരു യാത്രക്കാരന് സേഫ്റ്റി കൊടുക്കാൻ കഴിയില്ലേ, പിന്നെ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഈ പറഞ്ഞ നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലൊക്കെ പോവുക. ശരിക്കും പറഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് ഉണ്ടായത്.